ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് നമ്മുടെ പ്ലെയറിനെ ഒന്ന് ക്രിയേറ്റ് ചെയ്യാം. FPS ഒന്നും വലിയ കുഴപ്പമില്ല. നമുക്ക് വെയിറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ. ഓഹോ, കൊടവയറിനെയൊക്കെ ഉണ്ടാക്കാം അല്ലേ, ജിമ്മനെ ഉണ്ടാക്കാം. നൈസ്. കുറച്ച് മസിലൊക്കെ വെച്ച് കൊടവയറിന് മസിൽ വെച്ചാൽ എങ്ങനെ ഇരിക്കും? മസിൽ വെച്ച് കൊടവയറിനാക്കിയാലോ? ആർക്കും ഇഷ്ടമായില്ല മസിൽ വെച്ച കൊടവയറിനെ. ഓക്കെ, അപ്പോൾ നമുക്കിതെന്താ? ഓ, ഇത് പ്രീ ബിൽഡ് സാധനമാണെന്ന് തോന്നുന്നു അല്ലേ. മസിൽ വേണം, മസിൽ ഇല്ലാതെ പറ്റത്തില്ല. സ്കിന്ന് നമുക്ക് വേറെ തന്നെ കൊടുത്തേക്കാം. ഓക്കെ, റൂട്ട് കളറോ അങ്ങനെയൊക്കെ ഉണ്ടോ? ഓക്കെ, ഡൊണാൾഡ് ട്രംപിനെ ബിയേഡ് വേണോ? കേട്ടിരിക്കട്ടെ. അപ്പോൾ 6 ടൈപ്പ് ഫേസ് ഉണ്ട്. ചെറിയൊരു ഗെയിമാണ്, വലിയ വമ്പൻ ഗെയിമുകളുമായിട്ട് പിടിക്കാൻ പറ്റുന്നൊരു ഗെയിമല്ല. നമുക്ക് ചെറിയൊരു ഗെയിമാണ് എന്ന് വിചാരിക്കുന്ന, അറിയത്തില്ല കേട്ടോ എൻ്റെ. ഓക്കെ, ഇത് ഇങ്ങനെ ഇരിക്കട്ടെ, അത് മതി. നമുക്ക് സേവ് ചെയ്യാം. New beginning, get into the bus. ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? ഓ, ഇതാണ് ബസ്. കുഴപ്പമില്ല. ബസ്സിനകത്ത് എങ്ങനെ കയറും? ഡ്രൈവറാണ് ഞാനിപ്പോൾ, ഇൻ കേസ് അറിയില്ല. Okay,
Cousin, welcome to Creek Harbor.
ഓ, നമ്മൾ ബസ്സിൽ കയറി Greek Harbour എയർപോർട്ടിൽ ഇന്ന് എത്തിയിരിക്കുകയാണ്.
How was your journey? I hope you arrived comfortably. Life in the city is not like in the town. Everything is more expensive and things are harder. That's why you should find yourself a job as soon as possible. Until you find a place to stay, you can stay in my old caravan in Port Town. I apologize in advance for the mess. I haven't been there for a long time. I would appreciate it if you find a place for yourself quickly and leave the caravan at ease.
Okay, നമുക്ക് നമ്മുടെ കാരാവനിലേക്ക് പോവാം. ഇത്
<laughs> Just kidding. It's actually a place I want to sell and get rid of.
controller വെച്ച് കളിക്കാൻ move ചെയ്യുന്നില്ലല്ലോ.
Through my acquaintance in Port Town, I will try to arrange some jobs for you.
mouse keyboard തന്നെ വേണം.
Expect to hear from me. I'm delighted that you've come to the city. And don't ever forget to care about money while spending it.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് താമസിക്കുന്ന സ്ഥലം ഇതാണ്, caravan.
You might need to fund while trying to have a stable job.
ആ കിടക്കുന്ന കാരാവനിലാണ് നമുക്ക് താമസം.
Goodbye.
ജോലി കണ്ടുപിടിക്കുന്ന പറയാം. Arrive at the caravan, collect the garbage, press Q to throw the trash out when your trash bag gets full. Okay. Clean the floors and the windows. Don't forget to carry the stuff you want to keep out of the mission house. You can also always see the possible actions in that moment throughout the game at the bottom right corner. നമുക്ക് ചെറിയൊരു വണ്ടിയുണ്ട് കേട്ടോ, ഓട്ടോറിക്ഷയോ എന്തോ ഒരു സാധനമുണ്ട്. ഓക്കെ, ഓട്ടോറിക്ഷ ഉണ്ട് സ്വന്തമായിട്ട്. അതങ്ങനെ കയറും. ആ, ഇവിടെ ആണല്ലേ സ്റ്റെപ്പ്. വലിയ സ്റ്റക്കൊന്നും ആകുന്നില്ല സംഭവം, കുഴപ്പമില്ല. നമുക്ക് ട്രാഷൊക്കെ പെറുക്കിയെടുക്കാം. പിസ്സ ഒക്കെ കഴിച്ചിട്ട് ആരാ വെച്ചിട്ട് പോയത് ഇങ്ങനെ. മാപ്പ് സാധനങ്ങളൊക്കെയാണല്ലേ തോന്നുന്നു. ഇതുകൊണ്ട് ഇതിനകത്ത് ആ ഇവിടെ കൊണ്ടിടാമല്ലോ, ഇതിനകത്ത് ഇടാൻ പറ്റും. ആ, പുട്ട് ട്രാഷ്. വിൻഡോ ക്ലീൻ ചെയ്യാം. എന്താ കുറേ പരിപാടി ഉണ്ട് കേട്ടോ, കുറേ കുറേ പരിപാടികളുണ്ട്. ഓട്ടോയ്ക്കകത്ത് കൊണ്ട് ഇടാൻ പറ്റുമോ? ഇതിനകത്തിടണം ഓട്ടോയി. അതിനകത്ത് ട്രാഷ് ഇട്ട് ഇനി കാർഡ്ബോർഡ് ബോക്സ് ഞാൻ എങ്ങനെ ഇറക്കി വെക്കും? റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ട്രാഷ്. ഓ, ഇതിങ്ങനെ മാറി മാറി എടുക്കാം. Trash bag, cleaner, window cleaning, paint, plaster, demolish, shovel, screwdriver, hand. Okay, nice. അത് കൊള്ളാം. ഡോർ ഓപ്പൺ ചെയ്തു. താഴെ എന്തൊക്കെയാണ് കിടക്കുന്നത്. ഇവനെ വൃത്തിയാക്കി ഇട്ടിട്ട് കൊടുത്ത് കൂടെ ഒരു വീടൊക്കെ ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഇവിടെ കിടന്ന് ഉറങ്ങാം. എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാം ആദ്യം. Throw garbage. Okay, throw ചെയ്യാൻ പറ്റും വേണമെങ്കിൽ. നമുക്ക് അതിനകത്ത് ഇട്ടല്ലോ നമ്മളല്ലേ. Mop dirty floor.
തറയൊക്കെ തൂത്ത് വാരട്ടെ മോനെ. ഇവിടെ വീട് ആദ്യം ക്ലീനാക്കി എടുക്കണമല്ലോ. അവിടെ പോയാൽ ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യാം, ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യാനുണ്ട്. അവന് ക്യാരാവ് തന്നല്ലോ, അതന്നെ നല്ലൊരു കാര്യം. ക്ലീനാവട്ടെ എല്ലായിടും. അവിടെ ക്ലീനായി. ഇതെല്ലാം ചെളിയുണ്ട്. കുറേ കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലോർ നമുക്ക് ക്ലീനാവും. വിൻഡോ ക്ലീനിങ്ങിന് എന്തോ സെറ്റപ്പ് ഉണ്ടല്ലോ. വിൻഡോ ക്ലീനിങ് നമുക്ക് ഒരു വിൻഡോ ക്ലീൻ ചെയ്തു. ഇവിടെ എല്ലാം വൃത്തികേടാണല്ലോ. പെട്ടെന്ന് പെട്ടെന്നാവുന്നില്ല കേട്ടോ. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ തൊട്ട് തുടച്ച് വിട്ട് കഴിഞ്ഞാൽ സെറ്റാകും. ഒരു ശതമാനം കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഓട്ടോ ക്ലീൻ ആകും തോന്നുന്നു. ഓക്കെ, അവസാനത്തെ വിൻഡോ. ഇനിയും മോപ്പ് ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഔട്ട് സൈഡൊക്കെ മോപ്പ് ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു. ഇൻസൈഡ് നമ്മൾ ചെയ്തെങ്കിലും ഇനിയും വിൻഡോ ക്ലീനിങ് ബാക്കിയുണ്ട്. ഓക്കെ, രണ്ടെണ്ണം അവിടെ ഉണ്ട് ബാക്കി. ഇതും കൂടെ കഴിഞ്ഞാൽ വിൻഡോ സെറ്റായി. ഓക്കെ, അത് സെറ്റ്. ഇനിയും മോപ്പ് ഡേർട്ടി ഫ്ലോർസ് ഇനിയും ഉണ്ട്, പുറത്തായി. ഓക്കെ, ഇത് വൃത്തിയാക്കി. ഇനിയും ക്ലീൻ ആകുന്നുണ്ടോ? ഓക്കെ, അത് സെറ്റായി. ഈ ഒരു സ്പോട്ടും കൂടെ സെറ്റായാൽ നൈസ്.
Hey, hope you're getting used to the city. I talked to some people about finding you a job, so if you get a mail from a stranger, don't be afraid. It's probably from people I'm familiar with. If you need a ride, you can take my three-wheeler, which must be around the caravan. Your cousin, in case you've forgotten, Bobby.
Take your first mission from the mail. Mail അവിടെ എന്താ? Take your first mission from the mail. Computer setup ഒന്നും ബെഡെല്ലാം പോയോ? നേരത്തെ ബെഡുണ്ടായിരുന്നു, അതെടുത്ത് കളഞ്ഞെന്ന് തോന്നുന്നില്ലേ. മെയിൽ എങ്ങനെയായിരുന്നു നടക്കുന്നത്? ഓക്കെ, ടാബ് അടിച്ചാൽ മതി കേട്ടോ. മെയിലിനകത്ത് പോവാം. If you are doing well, unless Mr. The mail that he sent me, you must be Bobby's cousin because as you know I am a little. Okay, നമുക്കൊരു പണി തന്നിട്ടുണ്ട് ഒരാൾ. ഫെയിം റിവാർഡ് 100, എക്സ്പീരിയൻസ് 1100, മണി $7,500 കിട്ടും. ഒരു വീട് നമ്മൾ ക്ലീൻ ചെയ്യാനാണ് പരിപാടി. ബോബിയുടെ ഇമെയിൽ വന്ന് ഡെക്കറേറ്റഡ് ഡഗ്ലസ് എന്ന് പറയുന്നൊരു ആദ്യത്തെ ജോബ് അതാണ്. നമുക്ക് 7,500 രൂപ നമുക്ക് കിട്ടും. അക്സെപ്റ്റ് ചെയ്തു. നമുക്ക് അങ്ങോട്ടുള്ള റൂട്ട് നമുക്ക് കാണിക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. എനിക്ക് തോന്നുന്നു. ഓക്കെ, ഒന്ന് ഡ്രൈവ് ചെയ്യുന്ന അവിടെ. അത്ര സുഖമുള്ളൊരു driving അല്ല, പക്ഷെ ജീവിച്ച് പോവാം. ഇതാണെന്ന് തോന്നുന്നു കേട്ടോ സ്ഥലം. ഓക്കെ, ഷോപ്പിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ടൊക്കെ വരണം കേട്ടോ. നമുക്ക് ചുമ്മാ അങ്ങോട്ട് പോയി അങ്ങോട്ട് പെയിൻറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. Find the items you just bought in front of the store, load them to your car and the mission house. Okay, ഓട്ടോറിക്ഷ പോട്ടങ്ങോട്ട്. പെയിൻറ്റ് പെട്ടിയും കാര്യങ്ങളും ഇതൊക്കെ വെച്ച് നോക്കുമ്പം എനിക്ക് തോന്നുന്നു മോട്ടോർ ടൗൺ ആണ്. മോട്ടോർ ടൗണിൽ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും driving പെർസ്പെക്റ്റീവിൽ നോക്കിക്കഴിഞ്ഞാൽ മോട്ടോർ ടൗൺ നൈസാണ്. ഓക്കെ, നമുക്കപ്പോൾ വേണ്ട സാധനങ്ങൾ പെയിൻറ്റ് ബക്കറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് എടുക്കണം. ഇത് ഫർണിച്ചർ കടയല്ലേ? ഇവിടെ നിന്നല്ല, ഈ കടയാണ്. ഇവിടാണ് പെയിൻറ്റ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് നമുക്ക് പെയിൻറ്റ് ബക്കറ്റ് കിട്ടും. പ്ലാസ്റ്റർ അടിക്കണം, പെയിൻറ്റ് ചെയ്യണം, ഫിനിഷ് ഫസ്റ്റ് മിഷൻ. ഇത്രയും പെയിൻറ്റ് ചെയ്യാനും പ്ലാസ്റ്ററൊക്കെ ഞാനിവിടെ നിന്ന് പെയിൻ്റുണ്ട്. കുറച്ച് പണിയാണല്ലേ. ഇതെന്താ സാധനം? ഡ്രില്ലുണ്ട്. പെയിൻറ്റ് ഒരെണ്ണം 95 രൂപ. കളർ നമുക്ക് സെലക്ട് ചെയ്യാം. ഒരെണ്ണം കാർട്ടിൽ കയറ്റി. ഈ പ്ലാസ്റ്റർ ബക്കറ്റ് വേണമെന്ന് എനിക്കറിയില്ല, ഞാൻ എന്തായാലും വാങ്ങും. മതിയെന്ന് തോന്നുന്നു. കാർട്ടിൽ രണ്ട് ഐറ്റം ഉണ്ട്. 120 രൂപ രണ്ടും കൂടെ. Find the items from the store, load them to your car and drive them to the mission house. Okay, രണ്ട് ഐറ്റമാണ് വാങ്ങിയത്. ഇനിയും വേണോന്ന് എനിക്കറിയില്ല, നോക്കാം. നമ്മൾ വാങ്ങിയ രണ്ട് ഐറ്റം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി അവിടെയാട്ടെ. എന്നാലും $7,000 കിട്ടുന്നൊരു പണി നമ്മൾ ഒരിക്കലും കളയത്തില്ല. പെയിൻറ്റിങ്ങിനൊന്നും 7,000 രൂപയൊന്നും ഒരിക്കലും കിട്ടത്തില്ല, അത് വേറെ കാര്യം. അത് വെക്കുന്ന കാര്യം ഈസി ആട്ടോ. ഞാൻ വിചാരിച്ച് കറക്റ്റായിട്ടൊക്കെ വെക്കണമായിരിക്കും, കുഴപ്പമില്ല. നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. ഇത്ര സാധനം മതിയോ എന്ന് എനിക്കറിയത്തില്ല. ഒരു ബക്കറ്റ് പെയിൻറ്റും ഒരു പ്ലാസ്റ്ററും കൊണ്ട് പണി നടക്കുമെന്ന് അറിയത്തില്ല.
ഓക്കെ, എം ഉള്ളതാണ് കേട്ടോ നമ്മുടെ മിഷൻ ലൊക്കേഷൻ. വഴിയെല്ലാം ബ്ലോക്കായി. ഇവിടുന്ന് റൈറ്റ് ആണെന്നാണ് എനിക്ക് തോന്നണത്. ഈ വീടാണ് കേട്ടോ. എന്തോ മറിഞ്ഞു വീണു. ഓക്കെ, ഫർണിച്ചറൊക്കെ നമുക്ക് വാങ്ങണം. നമുക്ക് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്യാം. ക്ലീനിങ് ചെയ്യാനൊന്നും ഇല്ലേ? എന്തോ ക്യാബിനറ്റോ റേഡിയേറ്ററോ ഒക്കെ ചെയ്യണം. After selecting plaster from the tool menu you can plaster the wall by holding. Okay, plaster. പെയിൻറ്റെല്ലാം എടുത്ത് നമ്മൾ വെക്കണം. ഇത് ക്ലീൻ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ? ഓരോ റൂമിൽ വരുമ്പോഴും ഓരോരോ മിഷൻസാണ്. നൈസാണ് സംഭവം. ടൈം എടുത്ത് ചെയ്യേണ്ട പരിപാടിയാണ്. ഫാമിംഗ് സിമുലേറ്ററൊക്കെ പോലെ.
എനിക്ക് തോന്നുന്നു അതിൻ്റെ ഔട്ട് സൈഡിലൊരു മഞ്ഞ കളറിലുള്ളൊരു പ്ലാറ്റ്ഫോം ഉണ്ട് നമ്മുടെ ഈ വീടിൻ്റെ പുറത്ത്. അവിടെ പെയിൻറ്റ് ബക്കറ്റൊക്കെ ഇറക്കി വെക്കണമെന്ന് എനിക്ക് തോന്നുന്നു, എന്നാലേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നു. ഇവിടെ കിടക്കുന്ന വേസ്റ്റ് സാധനങ്ങളെല്ലാം എടുത്ത് കളയണം. ഇനി രണ്ട് പാച്ചുകളുണ്ട് ഈ ഒരു മുറിയിൽ. ചെറിയൊരു വർക്കപ്പം നമുക്ക് ഫിനിഷാക്കാം. സെറ്റ്. ഓക്കെ, ഇവിടെ ഇനിയും പണിയുണ്ട്. ബെഡ് കൊണ്ടിടണം, വാർഡ്രോബ്, ഡെക്കറേഷൻ, റേഡിയേറ്റർ, ഇത്ര സാധനങ്ങൾ നമ്മൾ കൊണ്ട് വെക്കണം. Ceiling light, light switch, rug, ഇതെല്ലാം കൊണ്ട് നമ്മൾ അവിടെ നിന്ന് മേടിച്ച് ഇവിടെ കൊണ്ട് വെക്കണം. ഇവിടെയാണെങ്കിൽ നമുക്കിനി ക്യാബിനറ്റും റേഡിയേറ്ററും വെക്കണം ഈ ഒരു കോർ എന്താണ് സ്ഥലത്ത്. ഇവിടെയാണെങ്കിൽ ഒരു ലൈറ്റ് സ്വിച്ച് വെക്കണം അല്ലേ. റേഡിയേറ്റർ വേണം. ഈ മുറി നമ്മൾ തുറന്ന് നോക്കിയില്ല. ഇവിടെ എന്താ? ഇവിടെ എന്താ സെറ്റാണ്, ബാത്റൂം സെറ്റാണ്. നമുക്ക് ആ പുറത്ത് വെച്ചിരുന്ന ഈ സാധനം നമുക്കൊന്ന് എടുത്ത് ഇവിടെ വെച്ച് നോക്കാം. ഇവിടെ കൊണ്ട് വെക്കണമെന്ന് എനിക്ക് തോന്നുന്നു, എന്നാലത് വർക്കാകത്തുള്ളൂ. ഗെയിം കാർഡ് എല്ലായിടത്തും ഉണ്ട്. ഓക്കെ, ഇപ്പം ഇവിടെ plaster, don't have any plaster. തോന്നുന്നു പ്ലാസ്റ്റർ നമ്മൾ കയ്യിലെടുത്ത് ഇവിടെ കൊണ്ടുവരണമെന്ന് തോന്നുന്നു അല്ലേ. ഇതുപോലെ തന്നെ ഈ സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് കളയണം. ഓക്കെ, അങ്ങനെ ആ സാധനങ്ങൾ നമ്മൾ പെറുക്കിയിരിക്കുന്നു. ഇനിയും പെറുക്കാൻ കാണുമായിരിക്കും, അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ പെറുക്കാൻ കാണും.
ഇവിടെ ഒരു മുറി നമ്മൾ തുറക്കേണ്ട കാര്യമില്ല, ഫുൾ ക്ലീനാണ് സാധനം. ഓക്കെ, അപ്പം നമ്മൾ സാധനം പെറുക്കി നമുക്ക് വേസ്റ്റിനകത്ത് കൊണ്ടിടാം. ഓക്കെ, സാധനം നമ്മളവിടെ കൊണ്ട് വെച്ചു. അപ്പോൾ ഗൈസ്, ഞാൻ വീഡിയോ ഇവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് സംഭവം ഏകദേശം പിടികിട്ടുമെന്ന് വിചാരിക്കും. നമുക്കത് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. നമുക്കിടയ്ക്ക് ടൈം ഇങ്ങനെ എന്താണ് ടൈം എടുത്ത് കളിക്കുന്ന ഒരു ഗെയിമാണ്. അതുകൊണ്ട് നമുക്ക് തൽക്കാലം വീടിൻ്റെ പണി നമുക്ക് കണ്ടിന്യൂ ചെയ്യണം. കുറച്ച് റിനോവേഷൻ പരിപാടികളാണ്, നമുക്ക് പയ്യെ കണ്ടിന്യൂ ചെയ്യണം. അപ്പോൾ എന്തായാലും കണ്ട ആൾക്കാർക്ക് നന്ദി, ആൾക്കാർക്ക് നന്ദി. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അതുവരെ bye bye, take care, have a good day.